Welcome back to my YouTube channel Malu vlogs. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മാളുക്കുട്ടിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനുണ്ടേ. പറ.
നമ്മൾ വന്നേക്കുന്ന അമ്മ പറ, അമ്മ പറ,
കൊച്ചു പറ, കുഞ്ഞാ പറയണ്ടേ, പറ.
എനിക്കറിയത്തില്ല.
അയ്യേ. അപ്പോൾ എന്നാന്ന് വെച്ചാൽ മാളുവിന് കഴിഞ്ഞ ദിവസം എന്നാ ഇരുപത്തൊന്നാം തീയതി പ്രവേശനോത്സവമാണെന്ന് പറഞ്ഞായിരുന്നേ, നേഴ്സറി വിടാൻ പോവാം. അപ്പത്തേന് അന്ന് അതിനുവേണ്ടി ഞങ്ങൾ നേഴ്സറി വിടുവാണല്ലോ എന്ന് കരുതി അപ്പത്തേന് മാളൊരു ബാഗ് പോക്കറ്റിക്കൂടെ അത് ഇത് വേണം എന്ന് പറഞ്ഞ് ഭയങ്കര വഴക്കായിരുന്നേ.
അടിയിട്ട്
അങ്ങനെ ഞങ്ങൾ ബാഗ് മേടിച്ച്. അപ്പത്തേന് ഇതാണ് മാളുവിൻ്റെ ബാഗ്.
ഞാൻ കാണിച്ചു തരാം. ദേ
അപ്പം മാളുക്കുട്ടി നേഴ്സറി പോകുന്നേ ഇത് ഫോണൊക്കെ ആയിട്ടാ കേട്ടോ.
ഫോൺ.
ആദ്യം എടുത്ത് ബാഗിലിട്ടേക്കുവാ. ഇത് അപ്പുറത്തെ വീട്ടിലെ കൊച്ചു മാളുവിന് കൊടുത്ത ഫോണാണ്. ആ അപ്പം ഇതുണ്ടോ, ഇവിടെ ഒരു കള്ളി, ഇവിടെ ഒരു ഇത് വലിയൊരു സ്ലേറ്റ് ഇതൊക്കെ വെക്കുന്ന, അത് ഓഫ് ചെയ്യോ. പിന്നെ ഇതാ വാട്ടർ ബോട്ടിൽ കാണിച്ചേ, മാളു ഇങ്ങനെ ഇടും.
ബട്ട് ബട്ട് ബട്ട്
പിന്നെ ദേ ടിഫിൻ ബോക്സ്, സ്പൂണുണ്ട്, ചെറിയ കറിയൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന കൂട്ടാണേ. ഇതുണ്ടോ? അയ്യോ. പിന്നെ ഇതെന്നതാ, ഇതാര് തന്നാ കുഞ്ഞിന്? ഇത് ടീച്ചർ കൊടുത്താണേ. കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് മാളുവിനെ നേഴ്സറിയിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ട് ടീച്ചർ വന്നതാണേ. മാളുക്കുട്ടി കൊടുത്ത. മാളു വേണ്ടേ ഇവിടം പറിച്ചു കളഞ്ഞ് ഇതിൻ്റെ റബ്ബർ ബാൻഡ് എപ്പോഴും ഊരിക്കളയും. ഞാൻ എടുത്ത് വെക്കുന്നു, പക്ഷെ മാളു ഇത് വെക്കാൻ സമ്മതിക്കില്ല. ഏത് നേരം ഇതുകൊണ്ട് നടക്കാം. ഈ ബാഗാണെങ്കിൽ കിട്ടിയിട്ട് ഇതുവരെ താഴെ വെച്ചിട്ടില്ല. പിന്നെ മാളുവിനിവിടെ ഞങ്ങളിവിടെ ക്ലബിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു, വാർഷികം ഒരു വർഷമായതിൻ്റെ. അപ്പം അവിടുന്ന് കൊടുത്ത നേഴ്സറി പിള്ളേർക്ക് ഇങ്ങനെ കളറിങ് പുസ്തകമാണ് കിട്ടിയത്. ഇങ്ങനെ കളറടിക്കുന്നത് കാണാമോ? ഒന്ന് കാണിക്കട്ടെ.
കാണിക്കട്ടെ.
പിന്നെ ഒരു അക്ഷര ബുക്ക്, ആ ആ ഇ ഈ അതൊക്കെ. പിന്നെ എന്താ, പിന്നെ ഓരോ ആ കൊണ്ടുള്ള വാക്ക് വാക്കുകൊണ്ടുള്ള എന്തൊക്കെ പറയാം അങ്ങനത്തെയൊക്കെ ഇല്ലേ, ബാലപാഠം, അത് തന്നെ ഇത്തേലുണ്ടായിരുന്നു ബാലപാഠം.
എന്താ
പിന്നെ ഇതുപോലെ കുറച്ച് സ്കെച്ച് കിട്ടി, അതൊക്കെ ഈ പരുവാക്കി ഇപ്പോഴേ എടുത്ത് ഉപയോഗിക്കുക. പക്ഷെ മാളു വളരെയേറെ ആഗ്രഹിച്ചായിരുന്നു നേഴ്സറി പോകാൻ. ടീച്ചർ വാട്സപ്പിലിട്ട് വെള്ളപ്പൊക്കം കാരണം നേഴ്സറി ഇപ്പം തുറക്കുന്നില്ല, പിന്നീട് ഒരു ദിവസം ഡേറ്റ് അറിയിക്കാന്നേ. മാളുവിന് ഭയങ്കര സങ്കടമായിരുന്നു, ഞാൻ പോകുമെന്നൊക്കെ പറയുമായിരുന്നു. ആദ്യം ഇതൊക്കെ കാണത്തുള്ളൂ, പിന്നെ മടിയായിരിക്കും ആൾക്ക്.
തണ്ടലേ തണ്ടലേ ഫോൺ.
അതിന്
ഞാൻ വിളിച്ച് നോക്കട്ടെ.
ആ ആ
ഏ?
ആ അപ്പം ഇതൊക്കെ ഒന്ന് കാണിക്കാനും പറയാനും കൂടിയാണ് വന്നത്.
ഞാൻ
ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റ.
ഹാ, ടാറ്റാ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.